നമ്മൾ ഈ സ്നേഹത്തോടുകൂടി പോകുന്നത് കത്തി കാണിക്കൂ. കൊല കൊലപാതകം, ഒരു കൊലപാതകം നടത്താൻ വേണ്ടി പോകുന്ന പോക്കാണ്.
കൊല വെട്ട്.
വരൂ, ഫോളോ.
ഉം. അയ്യേ, എങ്ങോട്ട്
കേക്കും ഗിരീഷേട്ടോ. അതാണ് നമ്മുടെ കൊല.
അവിടെ എത്തൂലല്ലോ എത്തൂലല്ലോ.
ഏ എത്തിക്ക്. ഒരു കൊല വെട്ടാൻ അറിഞ്ഞൂടെന്ന് നാട്ടാരെ കൊണ്ട് പറയിപ്പിക്കണ എന്തിനാ? അയ്യോ, കൊല പോയി. ഇല്ല, കൊല കാണിച്ചേക്ക്. കൊല കൊല എന്താ കിളികളൊക്കെ കരയണ്ടിട്ടാ.
കൊല ഒറ്റ പെട്ടെന്ന് പോയി.
വാഴ വെട്ടി താഴെയിട്. ആ താഴെ വെക്കേ. ആ പാവപ്പെട്ട കൊലയുടെ തള്ളയെ വെട്ടിക്കൊല്ലാൻ പോവുകയാണ്. കൊലപാതകം നടത്താൻ പോകുന്നു. അങ്ങാടല്ല ഇങ്ങാട് വലിക്ക്. വാഴ വെട്ടാൻ അറിയാത്തവർക്ക് ട്യൂട്ടോറിയൽ. ഗിരീഷേട്ടാ, ബാഹുബലിയില ആ ഇതെടുത്ത് ചെയ്, വാഴക്കൊലയും കൊണ്ട്. ഏ കൊലയെടുക്ക്. ഇതാ വരുന്നതാണ് ഒരു വെള്ള കുഞ്ഞിപ്പി കണ്ടോ? അതാണ് നമ്മൾ കുഞ്ഞാപ്പി. അങ്ങനെ നമ്മൾ വാഴക്കൊലയുമായി പോവുകയാണ്. Guys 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 guys. Kunjappi Kunjappi, ചക്കര കുഞ്ഞാപ്പി, നോക്കട്ടെ മക്കളോക്കട്ടെ. Action hero.
അങ്ങനെ ആ കൊലയെ കെട്ടിത്തൂക്കാനുള്ള പുറപ്പാടിലാണ്. കെട്ട് കഴിഞ്ഞോ? കെട്ടും കഴിഞ്ഞു, കുട്ടികളുമായി. പാവം. എന്നും നമ്മൾ ഇതിനെ ഇവിടെയാണ് തൂക്കാറുള്ളത്.
ക്ലോസ് എടുത്തു.